കൂട്ടായ്മ കുടുംബത്തിൽ എന്ന ആ വിഷയത്തിലേക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ കടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത് അവര് ഒന്നാകാൻ വേണ്ടിയാണ്. അത് ഉൽപ്പത്തിയിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അവർ ഇരുവരും ഇനി രണ്ടല്ല, ഒന്നാണ്. അപ്പോ രണ്ട് ഒന്നായി മാറുന്ന അത്രയ്ക്ക് ആഴപ്പെട്ട ഒരു കൂട്ടായ്മയിലേക്കാണ് ദമ്പതികളെ ദൈവം വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂട്ടായ്മ കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ ദമ്പതികളുടെ കാര്യത്തിൽ വളരെ ഡിറക്റ്റാണ്, വളരെ വളരെ ഡിറക്റ്റാണ്. ഇനി കുടുംബത്തിലെ മാതാപിതാക്കള്, മക്കൾ, തീർച്ചയായിട്ടും എന്തൊരു വി ഫീലിംഗ് ആണ് നമ്മൾ എന്നുള്ളത്. ആ കുടുംബത്തിലെ നമ്മൾ എന്ന അനുഭവം, അവിടെ കുടുംബത്തിൽ നമ്മൾ എന്ന ആ കൂട്ടായ്മ അവബോധം ബലപ്പെടുന്നത് എങ്ങനെയാണ്? അത് സ്നേഹത്തിലൂടെയാണ്, അത് കരുതലിലൂടെയാണ്, റെസ്പെക്റ്റിലൂടെയാണ്, ബഹുമാനം, ബഹുമാനത്തിലൂടെയാണ്. ലത്തീൻ വിവാഹ ക്രമത്തില് വളരെ കൃത്യമായി രണ്ട് കാര്യങ്ങൾ അച്ഛൻ ചോദിക്കും. ഈ നിൽക്കുന്ന ആളെ സ്നേഹിച്ചും ആദരിച്ചും ജീവിക്കാൻ നീ സന്നദ്ധനാണോ? സ്നേഹിച്ചും ആദരിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. ടു ലവ് ആൻഡ് റെസ്പെക്ട്, സ്നേഹിച്ചും ആദരിച്ചും. അപ്പോ കുടുംബത്തിലെ കൂട്ടായ്മ, പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും തമ്മിലും ദമ്പതികൾ തമ്മിലും ഒക്കെയുള്ള കൂട്ടായ്മയെ കുറിച്ചാണ് ഈ പറയുന്നത്. സ്നേഹിച്ചും ആദരിച്ചും. ഇന്ന് ഞാനൊരു ഗ്രൂപ്പുമായിട്ട്, പത്ത് നാൽപ്പത് പേരുള്ള ഒരു ഗ്രൂപ്പുമായിട്ട് വളരെ രസകരമായ ഒരു ഒരു പ്രെയർ പ്ലസ് ഒരു പിക്നിക്. പിക്നിക് എന്ന് പറഞ്ഞാൽ ദൂരമൊന്നുമല്ല, ഇവിടെ ചെല്ലാനം പരിസരത്തൊക്കെ വളരെ രസകരമായ ഇതുണ്ടല്ലോ, ഈ കായലും ഏ ചിറയും ഒക്കെ ഉണ്ട്. അപ്പോ ഇന്ന് അങ്ങനൊരു യാത്രയ്ക്ക് ഞങ്ങള് ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോ അതിലുണ്ടായിരുന്ന ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. കമ്പാരിസൺ അവസാനിക്കണം.
അപ്പോ കുടുംബത്തിൽ കൂട്ടായ്മ ബലപ്പെടാൻ, പ്രത്യേകിച്ച് മക്കളുടെ ആ വി ഫീലിംഗ്, നമ്മൾ എന്നുള്ള ആ അവബോധം ബലപ്പെടാൻ, നീ അവനെ കണ്ടുപഠിക്കുക, നീ ഇവളെ കണ്ടുപഠിക്കുക എന്നൊക്കെയുള്ള കമ്പാരിസൺ മാറണം. കാരണം കൊച്ചിന് കിട്ടുന്ന ഒരു സന്ദേശം, ഓ ഞാൻ ഈ വീട്ടിൽ മോശക്കാരനാണ്, മോശക്കാരിയാണ് എന്നാണ് കമ്പാരിസൺ. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. കുടുംബത്തിൽ കൂട്ടായ്മ ബലപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങള്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുഞ്ഞിന് പൂർണ്ണമായും ഒരു ഉൾച്ചേരൽ സാധിക്കുന്നുണ്ടോ? അവൾക്ക് അല്ലെങ്കിൽ അവന് എന്തും തുറന്ന് പങ്കുവയ്ക്കാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് തന്നെ വേറൊരു കൊച്ച്, അവള് എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമത്തോടുകൂടി പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. അതായത് അവളുടെ ക്ലാസ്സിൽ പഠിച്ച ഒരു കൂട്ടുകാരൻ, അവന് ഫസ്റ്റ് ഇയറിന്റെ റിസൾട്ട് വന്നു. ആ ഇതുവരെ അത്രക്ക് മോശം പോയിട്ടില്ലായിരുന്നു. ഒരെണ്ണത്തിനൊക്കെയാണ് വീണ്ടും എഴുതേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അഞ്ചെണ്ണം അഞ്ചെണ്ണത്തിന് അവന് പോക്കായി. അതേസമയം അവന്റെ വീട്ടിൽ അവന്റെ ചേച്ചി എല്ലാത്തിനും ടോപ്പ് മാർക്കാണ്. അപ്പൊ ഈ വീട്ടുകാർക്ക് അവളെ കുറിച്ച് വലിയൊരു മതിപ്പാണ്, വലിയ പ്രതീക്ഷയാണ്, പ്രശംസയാണ്, അവളോട് വലിയ കാര്യമാണ്. കേട്ടോരെ, ഇവൻ ഈ മാർക്ക് കിട്ടിയ ദിവസം വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസം രാവിലെ അപ്പൻ അപ്പന്റെ അപ്പൻ പുറത്ത് നടക്കാൻ പോയി തിരികെ വരുന്ന സമയത്ത് അവന് വേറൊരു പരിഹാരം ഉണ്ടായിരുന്നില്ല. അവൻ ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. എന്തൊരു കഷ്ടമാണ്. കോളേജിൽ പഠിക്കുന്ന രണ്ടാമത്തെ ബാച്ച്, രണ്ടാമത്തെ ഇയറിലായ ഒരു കൊച്ചിന്റെ അനുഭവമാണ്. ആ കൂടെയുള്ള മക്കളൊക്കെ വളരെ ഡെസ്പായി. എന്നിട്ട് ഈ മോള് പറയുകയായിരുന്നു, കാരണം അവന് എല്ലാം നഷ്ടപ്പെട്ട പ്രതീതിയായിരുന്നു. നമുക്കറിയാം, ഒരു കൊച്ച് പരീക്ഷ തോറ്റുകയോ മുഴുവൻ തീരുകയോ അവൻ പഠനം ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ജീവിതം അവസാനിക്കുന്നുണ്ടോ? മുമ്പോട്ട് എന്തുമാത്രം കിടക്കും, എന്തുമാത്രം സാധ്യതകൾ കർത്താവ് അവനായി വച്ചു നീട്ടിയിരിക്കുന്നു. പക്ഷേ അവന് ആ ഒരു അനുഭവമായിരുന്നു അവനെ സംബന്ധിച്ച് ജീവിതത്തിലെ അവസാനത്തെ അനുഭവം. കാരണം അത് ഉൾക്കൊള്ളാൻ വീട്ടുകാർക്ക് കഴിയില്ല എന്നവൻ തോന്നി.
പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലുള്ള കൂട്ടായ്മ എന്നുള്ളത് പറയുമ്പോൾ പല പല മാനങ്ങൾ അതിലുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, അത്രയും നമ്മൾ കുടുംബത്തിനകത്തുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ഞാൻ സമയം നോക്കുന്നില്ല, അതുകൊണ്ട് പത്ത് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ജസ്റ്റ് അൺമ്യൂട്ട് ചെയ്ത് കാര്യം എന്തോ.
അച്ഛാ അച്ഛാ കൂടുതൽ സമയം എടുക്കാം അച്ഛാ. നമ്മള് നമ്മുടെ പഞ്ചാബിൽ നിന്ന് അവർക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ കുറച്ചുകൂടെ സമയം എടുക്കാം, കൂടുതൽ സമയം എടുക്കുന്ന
ഓക്കെ, അപ്പൊ എന്നാലും ഒരു ന്യായമായ സമയമാകുമ്പോൾ നിങ്ങളൊന്ന് വോയിസ് റൈസ് ചെയ്തേക്കണം.
ഓക്കെ അച്ഛാ.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ഓക്കെ.
നമ്മള് യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണം വിരുന്ന് കാണുന്നു. യഹൂദ യൂദയായിലെ കാനായിൽ ഒരു കല്യാണം നടന്നു, ഒരു വിവാഹ വിരുന്നാണ്. അടുത്ത സെന്റൻസ്, യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അടുത്ത സെന്റൻസ്, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടു. ശ്രദ്ധേയമായൊരു ഒരു ഭാഗമാണ്. അപ്പോ കാനായില് ഒരു കല്യാണ വിരുന്ന് നടന്നു. അടുത്ത സെന്റൻസ്, യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യേശുവിന്റെ അമ്മയ്ക്ക് ഒരു ക്ഷണക്കത്തിന്റെ ആവശ്യമില്ലെന്നാണ് അതിന്റെ അർത്ഥം. എന്തെങ്കിലും ക്ഷണക്കത്ത് കിട്ടിയതാണോ അന്ന് പണ്ട്, അതിനൊക്കെ ഒത്തിരി വർഷം മുൻപ് ആ അമ്മ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടത്? ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഓ, വലിയ ചക്കരം വീരം പോലെ ഇരുന്നൊക്കെ പറഞ്ഞതാണ്, എന്റെ വലിയ ജീവനാണെന്നൊക്കെ പറഞ്ഞ അമ്മായിയാ. പക്ഷെ ഒരു വാക്ക് പറയായിരുന്നല്ലോ. ആറാം മാസമാണത്രേ, ആറാം മാസം അല്ലേ? നമ്മൾ കെർവിച്ചേനെ, നമ്മൾ കോപിച്ചേനെ, ആ വിളിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നേനെ. അങ്ങനെ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ കാര്യമായി എല്ലാവരുടെയും കാര്യത്തെ കാണുന്ന പരിശുദ്ധം ശ്രദ്ധിക്കേണ്ട കാര്യം. എന്നെ അവിടെ ആവശ്യമുണ്ട്, എന്നെ കൊണ്ട് എൻ്റെ കുടുംബത്തിന് ആവശ്യമുണ്ട്, എന്നെ കൊണ്ട് എൻ്റെ മക്കൾക്ക് ആവശ്യമുണ്ട്, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് എൻ്റെ അയൽക്കാർക്ക് ആവശ്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ താമസിക്കുന്ന ആ പരിസരത്തെ മറ്റു കുടുംബങ്ങളിലുള്ള നമ്മുടെ പ്രസൻസ് എങ്ങനെയാണ്? ഗൗരവമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം.
കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ഏത് അടിയന്തരം ഏത് സ്ഥലത്തുണ്ടെങ്കിലും അവിടെയൊക്കെ എൻ്റെ ഒരു കൈ ആവശ്യമാണ്. അതും എൻ്റെ വീട് പോലെ തന്നെ എന്ന് കരുതാൻ കഴിയുന്ന ഒരു കൂട്ടായ്മ. അപ്പോ കുടുംബത്തിൽ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ കുടുംബ അംഗങ്ങൾ പരസ്പരമുള്ള കൂട്ടായ്മ മാത്രമല്ല, കുടുംബങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയാണ്. അത് കൂടിയുണ്ട്. അപ്പോഴ് പ്രിയപ്പെട്ടവരെ, ഈശോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ എല്ലായിടത്തോടും കയറി ചെല്ലുക. സക്കേവൂസ്, എന്റെ ഭവനത്തിൽ എനിക്ക് വരേണ്ടിയിരിക്കുന്നു, അങ്ങോട്ട് ചെല്ലുക, ഇടിച്ചു കയറി ചെല്ലുക. സ്നേഹത്തിനായി, സഹോദര സാഹോദര്യത്തിനായി, സഹായത്തിനായി, കരുതലിന്റെ പേരിൽ ഇടിച്ചു കയറി ചെല്ലുന്ന മറിയവും ഈശോ. ഒന്ന് നോക്കിയേ, ഈശോ അവിടെ വെച്ച് എന്താ പറഞ്ഞേ? ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഗസ്റ്റായി കടന്നു ചെന്ന് ഹോസ്റ്റായി മാറുന്ന ഈശോയാണ് എല്ലായിടത്തും. ഈ അമ്മയെന്ന് പഠിച്ചായിരിക്കുള്ളൂ. ഗസ്റ്റായി ചെന്ന് ഹോസ്റ്റായി മാറുന്ന ഈശോ, അതായത് അതിഥിയായി ചെന്ന് ആതിഥേയനായി മാറുന്ന ഈശോ. കാനായിലെ കല്യാണ വിരുന്നിലെ സംഭവിച്ചത് തന്നെയല്ലേ? മറിയം അവിടെ ചെന്നതാ. എന്നിട്ട് അവസാനം എന്ത് പറ്റി? മറിയം ആതിഥേയായി മാറി. ഈശോ അവിടെ ക്ഷണിക്കപ്പെട്ട് ചെന്നതാ, പക്ഷെ അവിടെ ഈശോ ആതിഥേയനായി മാറി. എല്ലാവർക്കും വെച്ചു വിളമ്പി കൊടുക്കുന്ന അമ്മയും മകനും. കൂട്ടായ്മയുടെ, കുടുംബ കൂട്ടായ്മയുടെ നസ്രത്തിലെ ഇട്ടാവട്ടമല്ല മറിയത്തിന്റെ കുടുംബം, നസ്രത്തിലെ ഇട്ടാവട്ടമല്ല ഈശോയുടെ കുടുംബം. കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വലിയ പ്രതീക്ഷ വികസിക്കുന്ന ചക്രവാളം ആണ് എന്നതാണ്. കുടുംബത്തിന്റെ വികാസം. ആ വികാസം എങ്ങനെയാ സംഭവിക്കുന്നത്? അത് ഇത്തരത്തിൽ പ്രിയപ്പെട്ടവരെ, വളരെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ ഒരു ചിരിയിലൂടെയാണ്. ചിരിയിലൂടെ കുടുംബത്തിന്റെ ചക്രവാളം വികസിക്കും. അച്ഛൻ പറയുന്നത് തീർച്ചയായും അത് ഒരു സ്വീകാര്യതയുടെ ലക്ഷണം ആയതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വെറുതെ ചിരിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ആ അത് I love you, I care for you, I am here for you എന്ന് പറയുന്ന, എന്ന് പ്രകടമാക്കുന്ന ചിരി. നമ്മളിപ്പോ യാത്ര പുറപ്പെടും, നമ്മൾ ബസ്സിലിരിക്കും. ബസ്സിലിരിക്കുമ്പോ നമ്മുടെ ബസ്സിന്റെ തൊ നമ്മുടെ സീറ്റില് തൊട്ടടുത്തൊരാൾ ഇരിപ്പുണ്ട്. ഉപ്പുചാപ്പ് ഉപ്പ് ഉപ്പുചാക്ക് പോലെയാണോ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യാറ്?
കുടുംബത്തിലെ കൂട്ടായ്മ എന്നുള്ളത് കുടുംബത്തിൽ കൂട്ടായ്മ അഭ്യസിക്കാനുള്ളതാണ്. എന്ന് ആരുമായിട്ടുള്ള കൂട്ടായ്മ? ചുറ്റുപാടുമുള്ള മനുഷ്യരുമായുള്ള കൂട്ടായ്മ. അങ്ങനെ അഭ്യസിച്ചാൽ എല്ലാവരോടും സൗഹൃദത്തോടെ, സ്നേഹത്തോടെ, കരുതലോടെ പെരുമാറാൻ കഴിയും. അങ്ങനെ ഉള്ളിടത്താണ് പ്രേഷിതത്വത്തിനുള്ള വഴികളും തുറന്നു വരുന്നത്. ഈശോയെ പ്രഘോഷിക്കാൻ ഒരു നല്ല ചിരി എപ്പോഴും ആവശ്യമാണ്. ഇവിടെ ഒരു കൂട്ടായ്മ കുടുംബത്തിൽ നിന്ന് പഠിക്കുക. നോക്കൂ, മറിയത്തെ ഈശോ അവസാനം കുരിശിൽ വെച്ച് എന്താ ചെയ്തേ? ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? മറിയത്തിന്റെ കുടുംബം വളരെ വികസിച്ചിരിക്കുന്നു എന്നാണ്. സഭ മറിയത്തിന്റെ കുടുംബമാണെന്നാണ്. എല്ലാ ഡിസൈപ്പിൾസും, എല്ലാ ക്രിസ്തു ശിഷ്യരും മറിയത്തിന്റെ വീട്ടിലാണെന്നാണ്. ശരിക്കും നമ്മള് അടുത്ത വാക്യം വായിക്കുന്നത് എന്താ? അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിച്ചു. അങ്ങനെയാണ് നമ്മളത് വായിക്കുന്നത്. ശരിയാണ്, ആ ട്രാൻസ്ലേഷൻ ശരിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവണം, അവിടെ എഴുതിയിരിക്കുന്നത് എന്താ? എയ്സ്താ ഈദിയ സ്വീകരിച്ചു എന്നാണ് ഗ്രീക്കിൽ. എയ്സ്താ ഈദിയ സ്വീകരിച്ചു. എന്താണ് എയ്സ്താ ഈദിയ? ഇൻ ടു വൺസ് ഓൺ, പ്ലൂറലാണ്, ന്യൂട്ടർ പ്ലൂറലാണ്. എയ്സ്താ ഈദിയ, into one's own matters, into one's own things. <laughs> അപ്പോ മറിയത്തെ യോഹന്നാൻ അഥവാ യേശു സ്നേഹിച്ച ശിഷ്യൻ സ്വീകരിച്ചു. എങ്ങനെ? ആ തന്റെ എല്ലാത്തിലേക്കും മറിയത്തെ സ്വീകരിച്ചു. ഇവിടെ ഇതാണ് മറിയം നമുക്ക് തരുന്ന കൂട്ടായ്മയുടെ അതിസുന്ദരമായ സന്ദേശം, ഈശോ നമുക്ക് തരുന്ന അതിസുന്ദരമായ സന്ദേശം. ഇവിടെയാണ് സഭാത്മകതയുടെ വശമൊക്കെ വരുന്നത്. ഇപ്പോ മാണി സാർ ഓൾറെഡി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. എൻ്റെ ഇടവക, എൻ്റെ ഇടവക, എൻ്റെ കുടുംബ യൂണിറ്റ്, ഏഹ് എൻ്റെ കുടുംബശ്രീ, ഇത് സഭാതലത്തിൽ മാത്രമല്ല, എൻ്റെ പഞ്ചായത്ത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ആ യോഗങ്ങളില് നമ്മൾ എത്ര പേര് പോകാറുണ്ട്? പറയുന്നത് ഈ നമ്മുടെ ഈ വിഷയത്തിന് ഇതിലെല്ലാം പ്രസക്തി ഉണ്ടെന്നേ. അത് ആരെങ്കിലൊക്കെ ആയിട്ട് നടത്തിക്കോട്ടെ എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാള് ആ ഗ്രാമപഞ്ചായത്തില് ആ മീറ്റിങ്ങില് പങ്കാളിയാവാനും അഭിപ്രായം പറയാനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഉന്നയിക്കാനും ഒക്കെ നമ്മളും അവിടെ വേണം. എനിക്ക് വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്, ക്രൈസ്തവർ ഇന്ന് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്ന് വല്ലാതെ പിന്നാക്കം മാറിപ്പോകുന്നു. എങ്ങനെയോ ഇതൊന്നും നമുക്ക് ആ പ്രധാനപ്പെട്ടതല്ല എന്നൊരു ചിന്താഗതി വന്നിരിക്കുന്നു. തെറ്റ്, തെറ്റ്. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ജീവനോടുകൂടി ആയിരിക്കും. ജീവനോടുകൂടി എന്ന് വെച്ചാൽ സാമൂഹിക ജീവിതം നമുക്ക് വേണം, സാംസ്കാരിക ജീവിതം നമുക്ക് വേണം, രാഷ്ട്രീയ ജീവിതം നമുക്ക് വേണം. പ്രിയപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിൽ, ഞാനപ്പോ പറഞ്ഞത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കുടുംബത്തിൽ കുടുംബത്തിന്റെ അകത്തുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, അവിടുന്ന് പുറത്തേക്ക് നമ്മുടെ സൗഹൃദങ്ങൾ അയൽപക്കമായിട്ടൊക്കെ പറഞ്ഞു, അവിടുന്നും പുറത്തേക്ക് ബസ്സിലിരിക്കുമ്പോഴുള്ള ചിരിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അവിടുന്നും പുറത്തേക്ക് സഭയിലുള്ള കൂട്ടായ്മ, കുടുംബ യൂണിറ്റിലുള്ള പങ്കു പങ്കുചേരൽ, ഉൾചേരല്, പിന്നെ കുടുംബശ്രീ പോലുള്ള സാമൂഹിക വിഷയങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ള നമ്മുടെ ഇടപെടലുകൾ, ആ രീതിയിലുള്ള വികസിച്ച ഒരു ചക്രവാളം ദൈവം ആഗ്രഹിക്കുന്നു. സീസറിനുള്ളത് സീസറിന് കൊടുക്കണമെന്ന ഈശോ പറഞ്ഞത്. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം, സീസറിനുള്ളത് സീസറിന് കൊടുക്കണം. അതായത് നമ്മുടെ ഈ ഭൗമികമായ ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് തന്നെ പ്രാർത്ഥനയുമായി മാറിയിരിക്കൽ എന്നുള്ള ചിന്താഗതി, അതാണ് ആത്മീയത എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് ഒളിച്ചോട്ടം പോലും ആകാം. മറിച്ച് നിന്റെ പ്രാർത്ഥനയും നിന്റെ കൂദാശ സ്വീകരണവും നിന്റെ ആത്മീയതയും നിന്റെ ബൈബിൾ വായനയും നിന്റെ സഭാപ്രബോധനങ്ങൾ പഠിക്കലുമെല്ലാം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവിടെ ദൈവികമായ നിലപാടുകൾ ഉറപ്പിക്കാനുമുള്ള ഇടപെടലുകൾ നടത്താനുള്ള ഒരു ശക്തിയായി നിന്റെ ആധ്യാത്മികത നിലകൊള്ളണം. അല്ലെങ്കിൽ ഈ ആധ്യാത്മികത എന്നുള്ളത് ഒരുപക്ഷെ ഒളിച്ചോട്ടം ആകാം. സൂക്ഷിക്കണമേ. ക്രിസ്ത്യാനികൾ വല്ലാതെ ഒളിച്ചോടുകയാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കൊക്കെ നമ്മൾ ഗണ്യരേ അല്ല, കണക്ക് കൂട്ടുന്നേയില്ല. കാരണം എന്താ? ഓ, അവർക്ക് അങ്ങനെ ചിന്തയൊന്നുമില്ലെന്നേ, അവര് സ്ഥിരമുള്ള പരിപാടി അവർ ചെയ്തോളും എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇലക്ഷൻ കഴിഞ്ഞതിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഈ കൂട്ടായ്മയുടെ തലം സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പുണ്യവാന്മാരുമായുള്ള ഐക്യം ഉള്ളവരാണ് നമ്മളെന്ന് ഓർക്കുക. കൂട്ടായ്മ കുടുംബത്തിലെന്ന് പറയുമ്പോൾ കൂട്ടായ്മ കൂട്ട് നമ്മുടെ കുടുംബം വളരെ വിശാലമാണ്. വിശുദ്ധ അന്തോണീസ് നമ്മുടെ ചേട്ടനാണ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മുടെ ചേച്ചിയാണ്. എന്തൊരു വലിയൊരു സംഭവമായിട്ട്. ദൈവം നമ്മുടെ അപ്പനാണ്, ഈശോ നമ്മുടെ രക്ഷകനാണ്, നമ്മുടെ മൂത്ത ചേട്ടനുമാണ്. എന്താ ഇത്? എന്താ ഇത്? ഇത്രക്കു വലിയൊരു കുടുംബമാണ് നമ്മുടേത്. അതുകൊണ്ട് ഇട്ടാവട്ട കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും എല്ലാ എനർജിയും എല്ലാം അവിടെ മാത്രം നിൽക്കുക. ഞങ്ങൾ ഇവിടെ കുടുംബത്തിലെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കി ഇങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ആ ചിന്താഗതി അത് ശരിയല്ല. മറിച്ച് ദൈവം നമ്മളെ വിളിക്കുന്നത് വിശാല ചക്രവാളത്തിലേക്കാണ്. ഇതാണ് കുടുംബത്തിലുള്ള കൂട്ടായ്മയെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി.
അച്ഛ അച്ഛൻ ഒരു ആശീർവാദം കൂടെ തരുമോ അച്ഛാ ഞങ്ങൾക്ക്?
നിങ്ങളൊക്കെ ഓക്കെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആകണമേ, സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണം.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണം.
ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു.
പ്രലോഭനത്തിൽ വീഴരുതേ, ഞങ്ങളെ രക്ഷിക്കും.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻ.
അങ്ങയോട് സ്ത്രീകൾ ഈശോ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും അപേക്ഷിക്കണം.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.